സമീപകാലത്ത് ബ്രിട്ടനെ ഉലച്ച കുടിയേറ്റ വിരുദ്ധ കലാപത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്ന ആവശ്യം. കലാപത്തിന് കാരണം വംശീയവെറി മാത്രമായിരിക്കില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. വംശീയവെറിക്കൊപ്പം തന്നെ ദാരിദ്ര്യം, മദ്യാസക്തി, സമൂഹ മാധ്യമം എന്നിവയൊക്കെ അതിന് കാരണമായിട്ടുണ്ട് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. തികച്ചും അനാവശ്യമായ ഈ ലഹള രാജ്യത്തിന് ഏറെ നഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. സമൂഹ മാധ്യമത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് ഈ ലഹളയ്ക്ക് കാരണമായി എങ്കിലും അത് കേവലം ഒരു കാരണം മാത്രമാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വലതുപക്ഷ തീവ്രവാദികൾ തങ്ങൾക്ക് കിട്ടിയ അവസരം മുതലാക്കുകയായിരുന്നു എന്നതും ഒരു സത്യമാണ്. എന്നാൽ എരിഞ്ഞടങ്ങാതെ നിലനിന്നിരുന്ന കോപത്തെ ആളി കത്തിച്ചതായിരുന്നു ലഹളയുടെ പ്രധാന കാരണം. എന്തുകൊണ്ടാണ് രാജ്യത്തെ ഒരു വിഭാഗം ജനങ്ങളിൽ മറ്റൊരു വിഭാഗത്തിനെതിരെ കോപമുണ്ടാക്കുന്നത് എന്ന് ചിന്തിക്കണം എന്നാണ് പ്രൊഫസർ ടിം ന്യൂബോൺ പറയുന്നത്. ഒരു ലഹളയിലേക്ക് നയിക്കാൻ മാത്രം തീവ്രമായ കോപം എങ്ങനെയാണ് രൂപപ്പെട്ടത്? സാമൂഹിക പരസ്പരാശ്രയത്വം, കുറ്റകൃത്യങ്ങൾ, ആരോഗ്യം എന്നിവയിൽ സാമ്പത്തിക അസമത്വം ചെലുത്തുന്ന സ്വാധീനങ്ങളെക്കുറിച്ച് നിരവധി പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തിക അസമത്വം ഇവയെല്ലാം രൂക്ഷമാക്കുന്നുവെന്നും പഠനത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇത് കേവലം ദരിദ്ര വിഭാഗത്തെ സംബന്ധിക്കുന്നത് മാത്രമല്ല, സാമ്പത്തികമായി അസമത്വം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമൂഹത്തിൽ ഇടത്തരക്കാരും അസംതൃപ്തരായിരിക്കും. മനോഭാവത്തിന്റെ പ്രതിഫലനം തന്നെയായിരുന്നു അടുത്തിടെ നടത്തിയ ചില അഭിപ്രായ സർവേകളുടെ ഫലത്തിൽ തെളിയുന്നത്. ധനികർക്ക് കൂടുതൽ നികുതി ചുമത്തണമെന്ന ആശയത്തിന് വൻ പിന്തുണയാണ് ലഭിച്ചത്. കഴിഞ്ഞ സർക്കാരിന്റെ ഭരണകാലത്ത് സമൂഹത്തിലെ സാമ്പത്തിക അസമത്വം അസാധാരണമായ രീതിയിലാണ് വർദ്ധിച്ചത്. പാവപ്പെട്ടവരും ഇടത്തരക്കാരുമായവരുടെ വരുമാനത്തിൽ കുത്തനെ ഇടിവുണ്ടായപ്പോൾ ധനികരുടെ സമ്പാദ്യം ഇരട്ടിയോളമായി മാറി. ഈ പശ്ചാത്തലത്തിൽ കൂടി വേണം ബ്രിട്ടനിൽ നടന്ന ലഹളകളെ വിലയിരുത്തേണ്ടത് എന്ന് സാമൂഹ്യ ശാസ്ത്രജ്ഞർ പറയുന്നു. News desk Magnavision.